സംയുക്ത ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിൽ nilambur സബ് റീജിയൻ ട്രാൻസ്പോർട്ട് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. CITU malappuram ജില്ലാ സെക്രട്ടറി സൂര്യപ്രകാശ് സി ഉദ്ഘാടനം ചെയ്തു.
nilambur മുനിസിപ്പാലിറ്റിക്കകത്ത് ഇലക്ട്രിക് വാഹനങ്ങൾ, അവർ ഈ ഇലക്ട്രിക് വാഹനങ്ങൾ ഈ മുനിസിപ്പാലിറ്റിക്കകത്ത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഹാൾട്ട് ചെയ്യാൻ സ്ഥലമില്ല, അവർക്ക് പെർമിറ്റ് ഇല്ല. പക്ഷെ അവർ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ ഈ nilambur പ്രദേശത്തിനകത്ത് പെർമിറ്റുള്ള വാഹനങ്ങൾ കൊണ്ട് ഓടിയിരുന്ന ആളുകളാണ്. ഈ ജനങ്ങൾ, ഈ തൊഴിലാളികളോടൊപ്പം നിന്നിരുന്ന ആളുകളാണ്. ആ തൊഴിലാളികളെ വഞ്ചിച്ചുകൊണ്ട് അവരുടെ പെർമിറ്റുകളെല്ലാം തന്നെ അവർ വേണ്ട ആളുകൾക്ക് വിറ്റ് ഇപ്പൊ അവർ ഇലക്ട്രിക് വാഹനവുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അവരെ സംബന്ധിച്ച് ഈ കൂടെ നിന്ന തൊഴിലാളികളോട് ഒരാത്മാർത്ഥതയും ഇല്ലാത്ത രീതിയിൽ ഈ തൊഴിലാളികളെ വഞ്ചിക്കുന്ന നിലപാടുമായിട്ടാണ് ഇലക്ട്രിക് വാഹനത്തിന്റെ തൊഴിലാളികൾ മുന്നോട്ട് പോയിരിക്കുന്നത്.
അനധികൃതമായി പെർമിറ്റില്ലാതെ ഓടുന്ന ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾക്കും മറ്റു ഓട്ടോ വാഹനങ്ങൾക്കും നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരം പരാതികൾ കൊടുത്ത അടിസ്ഥാനത്തിൽ നിയമ നടപടിയെടുക്കാത്തതിന്റെ പേരിലാണ് ഈ സൂചനാ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. സെക്രട്ടറി ആഷിഫ് TMS സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ റഹീം ചോലയിൽ അധ്യക്ഷത വഹിച്ചു. ബാലൻ കൊണ്ടോട്ടി മുഖ്യ പ്രഭാഷണം നടത്തി. റിയാസ് കാവാട്, മജീദ് ബാപ്പു, ഷൗക്കത്ത് മുക്കട്ട, അബു മുതുകാട്, സുബ്രഹ്മണ്യൻ എം, ബാബ അഷ്റഫ്, ഫൈസൽ തയ്യൽ, ഇ ഡി മത്തായി, ജയരാജൻ എന്നിവർ നേതൃത്വം നൽകി.
SS Gold, pure gold. SS Group, Nilambur.